പ്രിയ സുഹൃത്തുക്കളെ, ആദ്യമായി തന്നെ DHARSANA ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ ശനിയാഴ്ചകളിലും ഉച്ചയ്ക്ക് 1:30 നടത്തുന്ന സ്നേഹസംഗമത്തിന്റെ അവതാരികയാകുവാൻ കഴിഞ്ഞതിൽ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ആരംഭിക്കട്ടെ. ഈ സ്നേഹസംഗമത്തിന്റെ നേതൃത്വം വഹിക്കുന്നത് DHARSANA ക്ലബിന്റെ ഡോർഫ് ഫുട്ബോൾ ഗ്രൂപ്പാണ്. നമ്മുടെ ഗൂഗിൾ മീറ്റിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെയും എല്ലാ ഗ്രൂപ്പ് അംഗങ്ങളെയും എന്റെ പ്രിയ സുഹൃത്തുക്കളെയും ഏറെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. അവരെയും ഇവരെയും നോക്കിയിരിക്കാതെ അവനവനെ തന്നെ നോക്കി ജീവിച്ചാൽ അതിലും വലിയ മോട്ടിവേഷൻ മറ്റൊന്നില്ല. ഏവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. പ്രാർത്ഥനയ്ക്കായി ജോജു അയ്യന്തോൾ ചേട്ടനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. Please welcome to screen.
Okay. ആടുകൾ നൂറുള്ളൊരാട്ടിടയൻ, കാടുകൾ മേടാക്കുമാട്ടിടയൻ, മേച്ചിൽ പുറം വിട്ടിട്ടാലയിൽ വന്നപ്പോൾ കണ്ടില്ലൊരാടിനെ ആരാവിൽ. ആടുകൾ നൂറുള്ളൊരാട്ടിടയൻ, കാടുകൾ മേടാക്കുമാട്ടിടയൻ, മേച്ചിൽ പുറം വിട്ടിട്ടാലയിൽ വന്നപ്പോൾ കണ്ടില്ലൊരാടിനെ ആരാവിൽ. കണ്ണു കലങ്ങി തിരഞ്ഞു, പാവം നെഞ്ചു നുറുങ്ങി കരഞ്ഞു. കണ്ണു കലങ്ങി തിരഞ്ഞു, പാവം നെഞ്ചു നുറുങ്ങി കരഞ്ഞു. കയ്യിൽ മെഴുതിരി നട്ടവുമായി കുന്നിൻ പുറങ്ങളിലൂടെ കുഞ്ഞേ കുഞ്ഞേ എന്നു വിളിച്ചു നടന്നു. ആടുകൾ നൂറുള്ളൊരാട്ടിടയൻ, കാടുകൾ മേടാക്കുമാട്ടിടയൻ, മേച്ചിൽ പുറം വിട്ടിട്ടാലയിൽ വന്നപ്പോൾ കണ്ടില്ലൊരാടിനെ ആരാവിൽ. കണ്ണു കലങ്ങി തിരഞ്ഞു, പാവം നെഞ്ചു നുറുങ്ങി കരഞ്ഞു.
കയ്യിൽ മെഴുതിരി നട്ടവുമായി കുന്നിൻ പുറങ്ങളിലൂടെ കുഞ്ഞേ കുഞ്ഞേ എന്നു വിളിച്ചു നടന്നു. കൂരിരുൾ താഴ്വരയുണ്ട്, പിന്നെ കുഞ്ഞാടിരുന്നതു കണ്ടു. കൂരിരുൾ താഴ്വരയുണ്ട്, പിന്നെ കുഞ്ഞാടിരുന്നതു കണ്ടു. കോരിയെടുത്തു തന്നാടിനെ പൂ പോലെ നെഞ്ചോടു ചേർത്തയാൾ നിന്നു, നെഞ്ചോടു ചേർത്തയാൾ നിന്നു. ആടുകൾ നൂറുള്ളൊരാട്ടിടയൻ, കാടുകൾ മേടാക്കുമാട്ടിടയൻ. യിൽ വന്നപ്പോൾ കണ്ടില്ലൊരാടിനെ ആരാവിൽ. Thank you.
വളരെ മനോഹരമായി പ്രാർത്ഥനാ ഗാനം ആലപിച്ച ജോജു അയ്യന്തോൾ ചേട്ടന് ഹൃദയം നിറഞ്ഞ നന്ദി. Thank you ചേട്ടാ.
Thank you.
182-ാമത് സ്നേഹസംഗമത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെയും എല്ലാ ഗ്രൂപ്പ് അംഗങ്ങളെയും എന്റെ പ്രിയ സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നതിനായി കുമാരി ഉമ്മു ഗുരുവായൂരിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. Please welcome to screen. Ummu ചേച്ചി.
ഓക്കെ. 180-ാം സ്നേഹസംഗമത്തിന്റെ നിറവിലാണല്ലോ നാം എല്ലാവരും.
80 82 അല്ലേ?
82 എന്ന് തന്നെ പറഞ്ഞത്. 182-ാം സ്നേഹസംഗമത്തിന്റെ നിറവിലാണ് നാം എല്ലാവരും. നിറപ്പാകിട്ടാർന്ന ഈ സ്നേഹസംഗമത്തിലേക്ക് എത്തിച്ചേർന്ന ഏവർക്കും സ്വാഗതം പറയുക എന്നതാണ് എന്റെ കടമ. അതിലേക്ക് കടക്കുകയാണ്. ആദ്യമായി DHARSNA SERVICE SOCIETY പ്രസിഡന്റും DHARSANA CLUB ഡയറക്ടറുമായ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI അച്ഛനെ ഏറ്റവും ബഹുമാനത്തോടെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ നിറഞ്ഞ മനസ്സോടെ എത്തിയിരിക്കുന്ന കൊരട്ടി സെന്റ് മേരീസ് ഫൊറോന ചർച്ച് വികാരി റവറന്റ് ഫാദർ ജോൺസൺ കക്കാട് അച്ഛനെ ഏറ്റവും ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. മുഖ്യ അതിഥിയായി എത്തിച്ചേർന്ന കൊരട്ടി കോൺവെന്റിലെ റവറന്റ് സിസ്റ്റർ സിമി CABS സിസ്റ്ററിനെ ഏറ്റവും ആദരവോടെ സ്വാഗതം ചെയ്യുന്നു.
ആശംസ പറയാൻ എത്തിയിരിക്കുന്ന എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡ് മെമ്പർ ശ്രീമതി മേഘി മേഡത്തെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ദർശനയുടെ വളർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ ഭാരവാഹികളെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അവതരണമേറെ കൃത്യമായി നടത്തുന്ന കുമാരി സീമ എൻ തോമസ്, പ്രാർത്ഥനാഗാനം വളരെ മനോഹരമായി ആലപിച്ച ശ്രീ ജോജു അയ്യന്തോൾ, റിപ്പോർട്ട് അവതരിപ്പിക്കാനും ഗ്രൂപ്പുകളെ പരിചയപ്പെടുത്താനും എത്തിയ ശ്രീ ജോസേട്ടൻ കൊരട്ടി, നന്ദി പറയാൻ എത്തിയിരിക്കുന്ന ശ്രീ ജിഫിൻ KJ, എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഈ സ്നേഹസംഗമം വിജയമാക്കി തീർക്കുവാൻ ഏറ്റവും ആത്മാർത്ഥമായി നിറസാന്നിധ്യമായി എത്തിച്ചേർന്ന ദർശനയിലെ വിവിധ ഗ്രൂപ്പുകളിലെ അംഗങ്ങൾ എല്ലാവരെയും ഏറ്റവും നിറഞ്ഞ മനസ്സോടെ സ്വാഗതം ചെയ്യുന്നു. ഭിന്നശേഷിക്കാരുടെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന DHARSANA CLUB ലോകമെമ്പാടും പടർന്നു പന്തലിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം. ഉമ്മു ഗുരുവായൂർ.
വളരെ ഹൃദ്യമായി ഏവർക്കും സ്വാഗതം ആശംസിച്ച ഉമ്മു ഗുരുവായൂർ ചേച്ചിക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. Thank you ചേച്ചി.
Welcome.
DHARSANA SERVICE SOCIETY എന്താണെന്നും DHARSANA ക്ലബിന്റെ പ്രവർത്തനങ്ങൾ എന്താണെന്നും പരിചയപ്പെടുത്തുന്നതിനും റിപ്പോർട്ട് വായിച്ചു കേൾപ്പിക്കുന്നതിനുമായി ശ്രീ ജോസേട്ടൻ കൊരട്ടിയെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. പ്ലീസ് welcome to screen ജോസേട്ട.
കേൾക്കാലോ? കേൾക്കാലോ, കേൾക്കാം.
കേൾക്കാം.
ഇന്ന് ജന്മദിനമുണ്ട് ജോബി വർഗീസ് മംഗലശ്ശേരി. നാളെ 8-ാം തീയതി ഞായറാഴ്ച അവർ ലേഡി സർവീസിന്റെ വാർഷികമാണ്. എല്ലാവരും പങ്കെടുക്കുക. അടുത്ത മാസം തുടങ്ങുന്നത് ജീവന്റെ ഉറവ സിനിമാ പാട്ടാണ്. പരമാവധി എല്ലാവരും പങ്കെടുക്കുക. 10-ാം തീയതി മുതലാണ് അതിന്റെ രജിസ്ട്രേഷൻ നടക്കുന്നത്. പരിപാടിയിൽ പങ്കെടുക്കുക. 2017 ഡിസംബർ 10-ന് DHARSANA CLUB തൃശ്ശൂരിൽ ആരംഭം കുറിച്ചു. തുടർന്ന് 4 വർഷങ്ങൾക്ക് ശേഷം 2022 ജനുവരി 19-ാം തീയതി DHARSANA CLUB DHARSANA SERVICE SOCIETY എന്ന പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെടുകയുണ്ടായി. DHARSANA CLUB DHARSANA SERVICE സൊസൈറ്റിയുടെ ഒരു യൂണിറ്റായി പ്രവർത്തിച്ചു വരുന്നു. 2024 ജനുവരി 19-ന് DHARSANA CLUB registration ചെയ്യപ്പെട്ടു. DHARSANA SERVICE SOCIETY India മുഴുവൻ മുഖ്യമായും ഭിന്നശേഷിക്കാരുടെ സർവോന്മുഖ പുരോഗതിക്ക് വേണ്ടിയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും അവഗണിക്കപ്പെട്ടവരുമായ വ്യക്തികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ക്രിക്കറ്റിന് വേണ്ടി കാഴ്ച പരിമിതരുടെ 3 ടീമുകൾ, പൂർണ്ണ കാഴ്ച പരിമിതരുടെ 2 ഫുട്ബോൾ ടീം, ഭാഗിക കാഴ്ച പരിമിതരുടെ ഫുട്ബോൾ ടീം പ്രവർത്തിച്ചു വരുന്നു. കാഴ്ച പരിമിതരുടെ ശിങ്കാരിമേളം ടീം, ഓർക്കസ്ട്ര ടീം, അവരുടെ തന്നെ ഫ്യൂഷൻ ടീം, നാടൻ പാട്ട് എന്നിവ എടുത്തു പറയത്തക്ക ശ്രദ്ധേയമായ പ്രോഗ്രാമുകളാണ്.
കാഴ്ചപരിമിതർക്ക് വേണ്ടിയുള്ള ചെസ് ഡ്രാമ ടീം പ്രവർത്തിച്ചു വരുന്നു. ദർശന സ്വിമ്മിംഗ് ടീം കാഴ്ച പരിമിതർക്കും ചലന പരിമിതർക്കും ഉയരം കുറവുള്ളവർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ നീന്തൽ പരിശീലനം നൽകുകയും ജില്ലാ ദേശീയ തലങ്ങളിലേക്ക് പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. ദർശന വീൽചെയർ ബാസ്കറ്റ്ബോൾ ടീം ചലന പരിമിതർക്ക് വേണ്ടി സ്പോർട്സ് വീൽചെയർ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീ പുരുഷ ഭേദമന്യേ ബാസ്കറ്റ്ബോൾ പരിശീലിപ്പിക്കുകയും സംസ്ഥാന ദേശീയ തലങ്ങളിലേക്ക് സജ്ജരാക്കുകയും ചെയ്യുന്നു. ഗ്ലോറിയ ഗ്രൂപ്പ് ചലന പരിമിതർക്കും പാട്ടുകൾ പാടുന്നതിനും മാനസിക ഉല്ലാസത്തിനും ബുദ്ധി വളർച്ചയ്ക്കും വേണ്ട കാര്യങ്ങൾ ഈ ഗ്രൂപ്പിലൂടെ നടത്തി വരുന്നു. മത്സരത്തിൽ പങ്കെടുക്കുന്ന വിജയികൾക്ക് ക്യാഷ് പ്രൈസ് നൽകി വരുന്നു. തിരുഹൃദയ ഗ്രൂപ്പ് ചലന പരിമിതർക്കും കിടപ്പ് രോഗികൾക്കും പ്രാർത്ഥനയുടെ ആശ്വാസം നൽകുന്ന ഒരു ഗ്രൂപ്പാണ്. പ്രാർത്ഥനയോടൊപ്പം തന്നെ പരസ്പരം വേദനകൾ പങ്കുവയ്ക്കുവാനും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുകയും ചെയ്യുന്ന ഗ്രൂപ്പാണ്. ദർശന ലിറ്റിൽ ബ്രദറൻ ഗ്രൂപ്പ് ഉയരം കുറഞ്ഞവർക്ക് വേണ്ടിയുള്ള ഗ്രൂപ്പാണിത്. ഇതിലൂടെ അവരുടെ മാനസിക ശാരീരിക വേദനകൾ പരസ്പരം പങ്കുവയ്ക്കുവാനും കലാകായിക വിദ്യാഭ്യാസ മേഖലകളിൽ ശ്രദ്ധ പതിപ്പിക്കാനും വേണ്ടിയുള്ള ഗ്രൂപ്പാണ്. മാർഗദർശികളുടെ കൂട്ടായ്മ ദർശന ക്ലബിന്റെ ചാനലിലൂടെ മാർഗദർശികളുടെ അഭിമുഖത്തിൽ പങ്കെടുത്ത വ്യക്തികളുടെ കൂട്ടായ്മയാണ്. ഈ അഭിമുഖത്തിൽ കാഴ്ച പരിമിതരും ചലന പരിമിതരും ഉയരം കുറഞ്ഞവരുമായിട്ടുള്ള 439 വ്യക്തികൾ പങ്കെടുക്കുകയുണ്ടായി. അവർ ലേഡി ഓഫ് സോറസ് വിധവകളായി വീട്ടിൽ കഴിയുന്ന വ്യക്തികളുടെ കൂട്ടായ്മയാണ് വ്യാകുല മാതാവിന്റെ കൂട്ടായ്മ. ഈ കൂട്ടായ്മയിലൂടെ അവരുടെ മാനസിക ശാരീരിക വിഷമതകൾ പങ്കുവയ്ക്കുവാനും പ്രാർത്ഥനയിലൂടെ ദൈവാനുഗ്രഹം പ്രാപിക്കുന്നതിനും ധൈര്യം സംഭരിക്കാനും പ്രവർത്തിച്ചു വരുന്നു. അതുപോലെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വ്യക്തികൾക്കും അവരുടെ മക്കൾക്കും വിദ്യാഭ്യാസത്തിന് വേണ്ടി സാമ്പത്തികമായി സഹായം നൽകുന്നതിനും ഈ ഗ്രൂപ്പിലുള്ളവർ തയ്യാറാകുന്നു. ഏതൻ ഗ്രൂപ്പ് മക്കളില്ലാത്ത ദമ്പതികളുടെ കൂട്ടായ്മയാണ് ഏതൻ ഗ്രൂപ്പ്. എന്തെങ്കിലും തരത്തിൽ വിഷമം മൂലം വേദന അനുഭവിക്കുകയും തിരസ്കരണം നേടുകയും ചെയ്യുന്ന ദമ്പതികൾ ഒത്തൊരുമിച്ച് പരസ്പരം വിഷമതകൾ പങ്കുവയ്ക്കുവാനും സാമൂഹിക പ്രവർത്തനങ്ങളുടെ കർമ്മനിരതരാകാനും ഈ ഗ്രൂപ്പിലുള്ളവർ തയ്യാറാകുന്നു. ദർശന YouTube ചാനൽ 2020 ഏപ്രിൽ മാസത്തിൽ ആരംഭിച്ച DHARSNA CLUB YouTube channel ഭിന്നശേഷിക്കാരുടെ അഭിമാനമായി ചാനലായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. 9,000-ൽ പരം സബ്സ്ക്രൈബേഴ്സ് ഇതിലുണ്ട്. ദർശന ക്ലബിന്റെ YouTube ചാനലിലൂടെ ഭിന്നശേഷിക്കാരുടെ കലാവാസനകൾ പ്രകടമാക്കുന്നതിനും കനവെന്ന പ്രോഗ്രാം, ആത്മീയമായി ഉന്നമനത്തിനും വേണ്ട ക്ലാസുകൾ, സമകാലിക വാർത്തകൾ, സ്നേഹസംഗമം തുടങ്ങി നിരവധിയായ പ്രവർത്തനങ്ങൾ YouTube ചാനലിലൂടെ നടത്തിവരുന്നു. വർഷത്തിലൊരിക്കൽ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ വെച്ച് അത്ലറ്റ് വിഭാഗത്തിൽപ്പെട്ടവർക്ക് വടംവലി മത്സരവും പഞ്ചഗുസ്തി മത്സരവും നടത്തി വരുന്നു. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി വിനോദയാത്രകളും ഉപജീവനാർത്ഥം സ്വയം തൊഴിലിന് വേണ്ടി പരിശീലനങ്ങളും അവസരങ്ങളും സജ്ജമാക്കുന്നു. ദർശനയുടെ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തികമായി സഹായിക്കുന്ന സുമനസ്സുകളായ വ്യക്തികളുടെ DSS Darshana friends ഗ്രൂപ്പും പ്രവർത്തിച്ചു വരുന്നു. ദർശനയുടെ പ്രവർത്തനങ്ങൾക്ക് ന്യൂനതവും ക്രിയാത്മകവുമായ ചിന്തകൾ പങ്കുവയ്ക്കുവാനും ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നതിനു വേണ്ടി ഒരു ഉപദേശക സമിതിയും പ്രവർത്തിച്ചു വരുന്നു. സ്നേഹസംഗമം എല്ലാ ശനിയാഴ്ചകളിലും ഉച്ചയ്ക്ക് 1:30 ദർശന ക്ലബ് ഓൺലൈനിൽ സ്നേഹസംഗമം കൂട്ടായ്മ നടത്തി വരുന്നു. 60-ൽ പരം വ്യക്തികൾ Googlemeet ഇലൂടെ നടത്തപ്പെടുന്ന ഈ സ്നേഹസംഗമത്തിൽ പങ്കെടുക്കുന്നു. മത നേതാക്കന്മാരോട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന മോട്ടിവേഷൻ ക്ലാസുകളും സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് വരുന്ന വ്യക്തികളുടെ മുഖ്യ പ്രഭാഷണങ്ങളും ഡിപ്പാർട്ട്മെന്റുകളെ പറ്റി പരിചയപ്പെടുത്തലുകളും സമൂഹത്തിന്റെ മുന്നിലുള്ള വ്യക്തികളുടെ പ്രസംഗങ്ങളും ഈ പ്രോഗ്രാമിൽ നടത്തി വരുന്നു.
സ്നേഹമുള്ളവരെ, 30/11/2024 ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:30 DHARSANA CLUB director ബഹുമാനപ്പെട്ട റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ട് പറമ്പിൽ CMയുടെ അധ്യക്ഷതയിൽ ചേർന്ന 181ാമത് സ്നേഹസംഗമത്തിന്റെ റിപ്പോർട്ട്. ഇന്നത്തെ സ്നേഹസംഗമം നടത്തിയത് ദർശന ക്ലബിന്റെ അവർ ലേഡി ഓഫ് സോറോസ് ഗ്രൂപ്പാണ്. അവതരണം ശ്രീമതി ജോയ്സി തോമസ്, പ്രാർത്ഥന ശ്രീമതി ലിംസി ജോസഫ്, സ്വാഗതം ശ്രീമതി ലിസി ആന്റണി. ഗ്രൂപ്പ് പരിചയപ്പെടുത്തി റിപ്പോർട്ട് അവതരിപ്പിച്ചത് ശ്രീ KJ Jose Koratty. Report യോഗം പാസാക്കി. തുടർന്ന് അധ്യക്ഷന്റെ വാക്കുകളിലേക്ക്. ഇന്നത്തെ സ്നേഹസംഗമം അവർ ലേഡി ഓഫ് സോറോസ് ഗ്രൂപ്പാണ് നടത്തുന്നത്. ഡിസംബർ 8-ന് അവർ ലേഡി ഓഫ് സോറോസ് ഗ്രൂപ്പിന്റെ വാർഷികമാണ്. എല്ലാവരും പങ്കെടുക്കുക. 25 LD കുട്ടികളെ കണ്ടെത്തി അത് കണ്ടെത്താൻ പരിശ്രമിക്കണം. ജനുവരി മാസത്തിൽ കോഴ്സ് തുടങ്ങുന്നു. 18-ന് 40 മധ്യയുള്ളവർക്കാണ് കോഴ്സ് നടത്തുന്നത്. നാളെ മുതൽ ക്രിസ്മസിന് ആരംഭം കുറിക്കുന്നു. നക്ഷത്രങ്ങൾ തൂക്കി മറ്റുള്ളവർക്ക് പ്രകാശമാകട്ടെ. സ്നേഹസംഗമത്തിൽ നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഉദ്ഘാടനം ചെയ്തത് ആറ്റത്തറ സ്നേഹജ്യോതി കോൺവെന്റിലെ mother superior very reverend sister Litty ആയിരുന്നു. സ്നേഹം നിറഞ്ഞ സോളമച്ച, വിശിഷ്ടാതിഥികൾ, മുഖ്യാതിഥി, മറ്റുള്ളവരെ. കുറെ നാളായി ജോയ്സി ടീച്ചർ ദർശനയെ പറ്റി പറയുമ്പോൾ 100 നാവാണ്. ജോയ്സിയാണ് എന്നെ ഈ യോഗത്തിലേക്ക് വിളിച്ചത്. നിങ്ങൾ വ്യത്യസ്തമായ ഒരു ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പ് പോസിറ്റീവായി ആയി പോകുന്നു. നിങ്ങൾ ചെയ്യുന്ന കഴിവുകൾ ഓർത്ത് അനുമോദിക്കുന്നു. ശ്വാസം നീട്ടി വലിക്കുക, പുറന്തള്ളുക, മറ്റുള്ളവരിൽ നിന്ന് നന്മ കാണുക, അഭിമുഖീകരിക്കുന്നത് ശുഭാപ്തി വിശ്വാസത്തോടെ നോക്കുക, കഴിവുകളുടെ പട്ടിക ഉണ്ടാക്കി ദൈനംദിന ജീവിതത്തിൽ ചെയ്യുക. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നു. കഥ പറയൽ മത്സര വിജയികൾ: 1 first Sibi Varghese, second Jessy Paul, third Neena Davis. പങ്കെടുത്തവർക്കും വിജയികൾക്കും അഭിനന്ദനങ്ങൾ. മുഖ്യ അതിഥിയായി വന്നത് തൃശൂർ വെൽഫെയർ ബോർഡിന്റെ ക്ലർക്കായ ഷൂട്ടർ ശ്രീ ടെന്നിസൺ അവർകളായിരുന്നു. സോളമനച്ച മറ്റു വിശിഷ്ട വ്യക്തികളെ. സോളമനച്ചനാണ് എന്നെ വിളിച്ചത്. ആർക്കെങ്കിലും ഷൂട്ട് ചെയ്ത് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക, ബന്ധപ്പെടാം. എന്നെ വിളിച്ചത് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വിശിഷ്ടാതിഥിയായി വന്നത് അന്തിക്കാട് ഹൈസ്കൂളിലെ സയൻസ് അധ്യാപിക ശ്രീമതി ബിന്ദു ജിജോയാണ്. സോളമനച്ച വിശിഷ്ടാതിഥികൾ മറ്റുള്ളവരെ. എന്നെ വിളിച്ചത് ജോയ്സ് ടീച്ചറാണ്. എത്ര വലിയ സ്നേഹസംഗമമാണ് നടക്കുന്നത്. കൊച്ചു കാര്യങ്ങൾ വലിയ നേട്ടങ്ങൾ. സങ്കടത്തിൽ തലചായ്ക്കാൻ തോള് കിട്ടുന്നത് വലിയ കാര്യമാണ്. കുഞ്ഞുങ്ങൾ പറയുന്നത് കേൾക്കാൻ മാതാപിതാക്കൾ തയ്യാറാകണം. സ്വപ്നങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യട്ടെ. ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. പ്രകാശധാര കഥ പറയൽ പ്രോത്സാഹന വിജയികൾ: Joseph, Leena, Annie, Jancy, Soji, Annie, Lissy Antony, Jifin, Alphonsa. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. അഗിത ദമ്പതികളുടെ വിവാഹ വാർഷികവും നടത്തി. സാജു മണ്ണത്തിയുടെ ജന്മദിനം ആഘോഷിച്ചു. അവർ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. എല്ലാവരും ആശംസകൾ നേർന്നു. യോഗാവസാനം നറുക്കെടുപ്പ് നടത്തി. വിജയികൾ അൽഫോൻസ, സാജു, ജിഫിൻ, ജാൻസി, ഡെയ്സി, ശശി, ബിന്ദു മാള, ജെസ്സി ലോറൻസ്, ബീന ചാക്കോ, ഫൗസി. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നന്ദി പറഞ്ഞത് ശ്രീമതി ഓമന ചിറ്റാട്ടുകര. യോഗം അവസാനിച്ചു. ഈ റിപ്പോർട്ട് അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു. ലീഡർ.
വളരെ വ്യക്തമായി റിപ്പോർട്ട് വായിച്ചു കേൾപ്പിച്ച ജോസേട്ടൻ കൊരട്ടിക്ക് സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you ജോസേട്ടാ.
മുഖ്യാതിഥിനെ വിളിച്ചോ? മുഖ്യാതിഥിനെ.
മുഖ്യാതിഥിനെയാണ് വിളിക്കണ്ടേ? അച്ഛനെ ഉദ്ഘാടനത്തിനല്ലേ വിളിക്കണ്ടേ?
മുഖ്യാതിഥിനെ വിളിച്ചോ? അച്ഛൻ വരും, ഉദ്ഘാടനത്തിന് വരും, വിളിച്ചോളൂ.
മുഖ്യ അതിഥിയായി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് കൊരട്ടി കോൺവെന്റിലെ ബഹുമാനപ്പെട്ട സിസ്റ്റർ സിമി SIBS സിസ്റ്ററിനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. Please welcome to screen, sister.
Okay, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. കേൾക്കാമോ? ഞാൻ പറയുന്നത് കേൾക്കാലോ അല്ലേ?
കേൾക്കാം, കേൾക്കാം സിസ്റ്റർ.
ഓക്കെ. ബഹുമാനപ്പെട്ട വിശിഷ്ട വ്യക്തികളെ, ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഈ ഗ്രൂപ്പിന്റെ വ്യത്യസ്ത നിറങ്ങളുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജോസേട്ടൻ എന്നോട് രണ്ടു വാക്ക് പറയാനായിട്ട് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഗ്രൂപ്പിൽ കയറുക. ഒത്തിരി സന്തോഷമുണ്ട്. റിപ്പോർട്ട് ഞാൻ വായിച്ചത് കേട്ടു, ഒത്തിരി നല്ലതാണ്. എനിക്ക് എന്നോട് തന്നെ ലജ്ജ തോന്നുന്നു നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടിട്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. പരീക്ഷകളില് വിജയിക്കുന്നവനല്ല, പരീക്ഷണങ്ങളില് വിജയിക്കുന്നവനാണ് യഥാർത്ഥ വിജയി. ഭിന്നശേഷി എന്ന് പറയുമ്പോൾ അത് വൈകല്യമല്ല, വൈവിധ്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുക. നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ ശരീരത്തെക്കാൾ മനസ്സുകൊണ്ട് ശക്തരായവരാണ് ഈ ഗ്രൂപ്പിലുള്ളതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കൂടെ നിന്ന് കരുത്ത് പകരാൻ മാത്രമേ എന്നെ പോലെയുള്ളവർക്ക് സാധിക്കുകയുള്ളൂ. ഇതിലുള്ള ഓരോരുത്തരും തന്നെ നിരവധി പുഷ്പങ്ങളുള്ള വൻ മരങ്ങളാകാൻ കഴിവുള്ളവരാണെന്ന് അറിയാം. ഞാനൊരു ടീച്ചറാണ്. വ്യത്യസ്തത പുലർത്തുന്ന ഭിന്നശേഷിയുള്ള കുട്ടികളുണ്ട്. ഈ കുട്ടികളെയൊക്കെ അവരുടേതായ രീതിയിൽ വളരുവാനായിട്ടാണ് ഞങ്ങൾ പ്രധാനമായിട്ടും പ്രോത്സാഹിപ്പിക്കാറുള്ളത്. ഒരു വിത്ത് മണ്ണിനടിയിൽ കിടക്കുമ്പോൾ അതിനൊത്തിരി വേദനയാണ്. എന്നാൽ ഒരുപാട് വേദനകൾക്ക് ശേഷം അത് ഫലമാണ് നൽകുക. ഈ ഗ്രൂപ്പിലുള്ള ഓരോരുത്തർക്കും ഉണ്ടാകും അവരവരുടേതായ അതിജീവനത്തിന്റെ കഥ. എനിക്കൊന്നേ പറയാനുള്ളൂ, സഹനത്തിന്റെ കൂട്ടുകാരൻ ദൈവമാണ്. മനുഷ്യരുടെ ഹൃദയങ്ങളിലല്ല നിങ്ങൾക്കുള്ള ഇടം, ദൈവത്തിന്റെ ഹൃദയത്തിലാണ് ഈ ഗ്രൂപ്പിലുള്ള ഓരോരുത്തരുടെയും ഇടം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു വാക്കിത്ര മാത്രമേ ഉള്ളൂ. ദൈവത്തിന്റെ ഹൃദയത്തിലാണ് നിങ്ങൾക്കുള്ള ഇടം. ചങ്കൂറ്റത്തോടെ ഈ ജീവിതത്തെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ തോട്ടത്തിലെ നല്ല കളറുള്ള പൂക്കളാകാൻ വേണ്ടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ ഗ്രൂപ്പ് എൻ്റെ പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കും. ആഗതമാകുന്ന ക്രിസ്തുമസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകള് ഒത്തിരി സ്നേഹത്തോടെ നേരുകയാണ്. എനിക്ക് ക്ലാസ്സിൽ പോണം. HM sister പ്രത്യേകം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ്. പ്രത്യേകമായിട്ട് എന്നോട് പറയാൻ ആവശ്യപ്പെട്ട ഒരു കാര്യം കൂടി ഇതിനകത്തുണ്ട്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഫലമേകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും ഒത്തിരി ഒത്തിരി പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ തിരുഹൃദയ ഗ്രൂപ്പ് നടത്തിയ ഗാനമഞ്ജരിയില് സമ്മാനാർഹരായവരുടെ പേരുകൾ ഇവിടെ പറയുകയാണ്. ഫസ്റ്റ് ലഭിച്ചിരിക്കുക മോളി മാത്യു, സെക്കൻഡ് ലിജി അങ്കമാലി, മൂന്നാമത് വന്നിരിക്കുക മനീഷ കൃഷ്ണ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുകയാണ്. Thank you.
വളരെ തിരക്കുകൾക്കിടയിൽ ഞങ്ങൾ നല്ല വാക്കുകൾ പങ്കുവെച്ച സിസ്റ്ററിന് ഹൃദയം നിറഞ്ഞ നന്ദി. Thank you sister. ആശംസ പറയുന്നതിനായി എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിലെ മെമ്പർ ശ്രീമതി മാഗി മാഡത്തെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. Please welcome to screen madam.
എല്ലാവർക്കും നമസ്കാരം. ദർശന ക്ലബിന്റെ എല്ലാ ആഴ്ചയിലും കൂടുന്ന എല്ലാ ശനിയാഴ്ചകളിലും മീറ്റിംഗ് കൂടുന്ന വിവരം ഞാൻ എന്നോട് പറഞ്ഞു. ഇന്നലെ എന്നോട് പറഞ്ഞതിനനുസരിച്ച് ആണ് ഇതിൽ വന്ന് കയറിയത്. കുറച്ച് തിരക്കായിരുന്നു, അതാണ് പെട്ടെന്ന് ഓടി വരാൻ പറ്റാതിരുന്നത്. എല്ലാവർക്കും ആദ്യം തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയി കാണാല്ലേ? ശരിക്ക് എന്നെ കാണാണ്ടാ?
കാണാണ്ട് കാണാണ്ട്.
കാണാൻ. ഇതിന്റെ വലിയ പ്രവർത്തനങ്ങളൊന്നും എനിക്ക് കൂടുതലായിട്ട് എനിക്ക് അറിഞ്ഞിട്ടില്ല. എന്നാലും എന്റെ പഞ്ചായത്തിലുള്ള പിയൂസ് എന്നോട് വിളിച്ച് പറഞ്ഞപ്പം നിങ്ങളുടെ പ്രവർത്തനങ്ങളും കുറച്ച് നിങ്ങളുടെ ആ ഗ്രൂപ്പിലൊക്കെ വന്ന് ലിങ്കിലൊക്കെ കയറി നോക്കിയപ്പോ കുറെ പ്രവർത്തനങ്ങളൊക്കെ കാണാൻ പറ്റി. ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് ഇത്രയും ഓരോ കാര്യങ്ങളിലേക്കും നല്ലോണം മുന്നിട്ട് നിൽക്കാനായിട്ടുള്ള കഴിവ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നുള്ളതിന്റെ തെളിവുകളാണ് ഈ ഗ്രൂപ്പിനകത്ത് കാണാനായിട്ട് എനിക്ക് കാണാൻ സാധിച്ചത്. നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാ അംഗങ്ങൾക്കും ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് ഓരോ പ്രവർത്തനങ്ങളിലും ഉയരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നല്ല വാക്കുകൾക്ക് ഒരുപാട് നന്ദി മാഡം. Thank you.
എല്ലാവർക്കും നമസ്കാരം. 182-ാം സ്നേഹസംഗമം വളരെ സന്തോഷത്തോടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ നന്ദി പറയുക എന്ന കർത്തവ്യമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഈ സ്നേഹ സംഗമത്തിൽ അധ്യക്ഷനായ DHARSNA CLUB ഡയറക്ടറും DHARSNA SERVICE SOCIETY പ്രസിഡന്റും നമ്മുടെ എല്ലാം പ്രിയങ്കരനുമായ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ട് പറമ്പിൽ CMI അച്ഛനോട് ഞാൻ ഒത്തിരി സ്നേഹത്തോടെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത സെന്റ് മേരീസ് ഫൊറോന ചർച്ച് കൊരട്ടി തീർത്ഥാടന കേന്ദ്രം വികാരി റവറന്റ് ഫാദർ ജോൺസൺ കാക്കാട്ട് അച്ഛനെ ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നന്ദി അറിയിച്ചു കൊള്ളുന്നു. അടുത്തതായി നന്ദി പറയുന്നത് മുഖ്യ അതിഥിയായി ഈ സ്നേഹസംഗമത്തിൽ എത്തിച്ചേർന്ന റവറന്റ് സിസ്റ്റർ സിമി SABS സിസ്റ്ററിനോടാണ് ഞാൻ നന്ദി പറയുന്നു. അടുത്തതായി നന്ദി പറയുന്നത് ഈ സ്നേഹസംഗമത്തിൽ ആശംസ പറയാനായി ഇവിടെ എത്തിച്ചേർന്ന എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ ശ്രീമതി മാഗി മാഡത്തോടാണ്. മാഡത്തിന് ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ ദർശന ക്ലബിന്റെ പ്രസിഡന്റായ ഷിബിൻ ഹാരിക്കും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ നമ്മുടെ ഈ പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സീമ ആൻഡ് തോമസ് ചേച്ചിക്കും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നന്ദി അറിയിക്കുന്നു. അടുത്തതായി ഇന്ന് ഭക്തിസാന്ദ്രമായ പ്രാർത്ഥനാ ഗാനം ആലപിച്ച ജോജു ചേട്ടനും സ്വാഗതം പറഞ്ഞ ഉമ്മു ഗുരുവായൂർ ചേച്ചിക്കും റിപ്പോർട്ട് വായിച്ച ജോസ് ചേട്ടനും നമ്മുടെ PRO ആയ പിയൂസ് ചേട്ടനും ദർശന സർവീസ് സൊസൈറ്റിയുടെയും ദർശന ക്ലബിന്റെയും പേരിൽ ഞാൻ നന്ദി പറയുന്നു. അതുപോലെ വിവിധ തരം ഗ്രൂപ്പിൽ നിന്ന് വന്ന ലീഡർമാർ, ഗ്രൂപ്പ് ഇൻചാർജുമാർ എല്ലാവർക്കും സ്നേഹസംഗമത്തിന്റെ പേരിലും എന്റെ പേരിലും ഞാൻ നന്ദി അറിയിക്കുന്നു. Thank you.